ഒരിക്കൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് ചില കൊച്ചു തമ്പുരാക്കന്മാർ കർത്താവിന്റെ ഭവനത്തിലേക്ക് എഴുന്നള്ളി.
കുഞ്ചു, ഒന്ന് രണ്ട് വിദ്യകൾ കാണിക്കണം, ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്.
അതെ, പറ്റില്ല എന്ന് പറയരുത്.
ആവാം, ഈയുള്ളവന് സന്തോഷമേ ഉള്ളൂ.
കുഞ്ചു കർത്താവ് ഭൃത്യന്മാരെ വിളിച്ചു.
ഇതാ ഈ തോക്ക് നിങ്ങൾ പിടിക്കുക, എന്നിട്ട് എൻ്റെ കൂടെ കുളക്കരയിലേക്ക് വരിക.
അടിയൻ.
ഞാൻ കുളത്തിൽ മുങ്ങിയാൽ പൊങ്ങി വരണ നിമിഷം നിങ്ങൾ എന്നെ വെടിവെക്കണം.
ശരി.
ഞാൻ മുങ്ങുവാൻ പോവുകയാണ്, നിങ്ങൾ തയ്യാറാണല്ലോ അല്ലേ?
മുങ്ങി പൊങ്ങിയാൽ ഉടൻ വെടിവെക്കണം.
കർത്താവ് ഉയർന്നു വന്നതും ഭൃത്യന്മാർ കാഞ്ചി വലിച്ചതും ഒരുമിച്ചായിരുന്നു.
അമ്മേ!
കഷ്ടമായി പോയി.
കർത്താവ് പറഞ്ഞിട്ടാണെങ്കിലും വെടിവെച്ചത് അന്യായമായി.
വെടിവെക്കുന്ന സമയം മുങ്ങിക്കളയാമെന്നായിരിക്കും കർത്താവ് വിചാരിച്ചിരുന്നത്. പക്ഷേ
കുഞ്ചു കർത്താവിന്റെ മൃതദേഹം വെള്ളത്തിനു മുകളിൽ ഉയർന്നു വന്നു.
ഓ, കഷ്ടം.
കുഞ്ചുവിന് ഇങ്ങനെയൊരു ദുര്യോഗം സംഭവിച്ചല്ലോ.
ജഡം കുളത്തിൽ താണു. പെട്ടെന്ന്
ഏ, ആരോ അകത്ത് വീണ വായിക്കുന്നു.
മരുമകനാവും.
വരൂ, മുകളിൽ ചെന്ന് വീണവായന കേട്ടാൽ ദുഃഖത്തിന് സ്വല്പം ശമനം കിട്ടിയേക്കും.
എല്ലാം ഇതിയാണെന്ന് കരുതൂ. അവിടുന്ന് മാളികയിലേക്ക് വരൂ.
ശിവ ശിവ, ഇപ്പോൾ സംഗീതം കേൾക്കോ? അതിനൊന്നുമുള്ള മനസ്സിപ്പോൾ ഇല്ലെന്റെ ശിവരാമാ.
തമ്പുരാക്കന്മാർ മാളികയിലേക്ക് ചെന്നു. അപ്പോൾ
അയ്യയ്യോ, ആരിത്?
വീണ വായിച്ചു കൊണ്ടിരിക്കുന്ന കുഞ്ചു കർത്താവ്.
ഹ ഹ ഹ, കുളത്തിൽ മുങ്ങിയാൽ കിണറ്റിൽ പൊങ്ങുമെന്ന് കേട്ടിട്ടേ ഉള്ളൂ. താനത് കാണിച്ചു തന്നല്ലോ കർത്താവേ.
പഴഞ്ചൊല്ലുകൾക്കും അർത്ഥമുണ്ടെന്ന് അടിയനൊന്ന് കാട്ടിത്തന്നു, അത്രേ ഉള്ളൂ.
താൻ ബഹു കേമൻ തന്നെ.
അതെ അതെ.
ഞങ്ങൾക്ക് സന്തോഷമായി.
ഞങ്ങൾക്ക് സന്തോഷമായി.
എങ്കിൽ അടിയൻ ധന്യനായി.
ഇതാ ആയിരം പൊന്നാണയം.
കുഞ്ചു കർത്താവിന് സമ്മാനങ്ങൾ നൽകിയിട്ട് തമ്പുരാക്കന്മാർ മടങ്ങി.